Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ എല്ലാ ration card ഉടമകൾക്കും സംസ്ഥാന സർക്കാർ വിവിധ ആനുകൂല്യങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഓണം അടുത്തതോടുകൂടി അതിൻ്റെ വിതരണത്തിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളും ഇപ്പോൾ ഔദ്യോഗികമായിട്ട് അറിയിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ വളരെ പ്രധാനപ്പെട്ട വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ഒക്ടോബർ പതിനാലിന് വന്നിരിക്കുന്ന പൊതുജനങ്ങൾക്കായിട്ടുള്ള അറിയിപ്പാണ്. പ്രധാനമായിട്ടും ഈ ഒരു ഓണത്തിന് നടക്കുന്ന സൗജന്യ ഭക്ഷ്യ കിറ്റ് വിതരണത്തെക്കുറിച്ചാണ് അറിയിപ്പിൽ പറയുന്നത്. എല്ലാ എ വൈ മഞ്ഞ ration card ഉടമകൾക്ക് സൗജന്യമായിട്ട് പതിനാല് ഇനങ്ങളടങ്ങിയ ഭക്ഷ്യ കിറ്റ് വിതരണം ചെയ്യുവാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഓഗസ്റ്റ് ഇരുപത്തി ആറ് മുതലാണ് ration കടകൾ വഴി വിതരണം ചെയ്യുക എന്നാണ് ഇപ്പോൾ നിലവിൽ അറിയുവാൻ സാധിച്ചിരിക്കുന്നത്. നേരത്തെ ഓഗസ്റ്റ് പതിനെട്ട് മുതൽ വിതരണം ചെയ്യുമെന്നായിരുന്നു പത്രവാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ പിങ്ക്, നീല, വെള്ള കാർഡുകൾക്കൊക്കെ സൗജന്യ കിറ്റ് നൽകുമെന്ന തരത്തിലുള്ള വാർത്ത ചില സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രചരിച്ചിട്ടുണ്ടെന്നും എന്നാൽ ഇത് തികച്ചും വാസ്തവ വിരുദ്ധവും തെറ്റായിട്ടുള്ള പ്രചരണമാണെന്നും എ വൈ മഞ്ഞ കാർഡുകാർക്ക് മാത്രമാണ് ഇത്തവണ സൗജന്യ കിറ്റുകൾ ലഭിക്കുക എന്നും അത് ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതലായിരിക്കും വിതരണം ചെയ്യുക എന്നുമാണ് ഇപ്പോൾ നിലവിലെ പൊതുവിതരണ ഉപഭോക്തൃ കമ്മീഷൻ ഇറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. മറ്റൊരു അറിയിപ്പ്, ഓണത്തോടനുബന്ധിച്ചുകൊണ്ടുള്ള സ്പെഷ്യൽ അരികളുടെ വിതരണം ഇപ്പോൾ ration കടകൾ വഴി സജീവമായിട്ട് നടന്നു വരികയാണ്. ration കാർഡുകാർക്ക് സ്പെഷ്യൽ അരിയായിട്ട് പലവിധ കാർഡ് ഉടമകളും ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങൾ അറിഞ്ഞിട്ടില്ല. കേന്ദ്ര സർക്കാർ നൽകുന്ന സൗജന്യ അരിക്കും ഗോതമ്പിനും പുറമെ ഈ മാസം പിങ്ക് ration കാർഡുകാർക്ക് അഞ്ച് കിലോ സ്പെഷ്യൽ അരി കൂടി ലഭിക്കുന്നതാണ്. എന്നാൽ ഇത് സൗജന്യമായിട്ട് ലഭിക്കുന്നതല്ല, കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. അതുപോലെ നീല ration കാർഡുകാർക്ക് സാധാരണ ration പുറമെ ഈ മാസം പത്ത് കിലോ സ്പെഷ്യൽ അരിയും ഉണ്ടായിരിക്കുന്നതാണ്. വെള്ള ration കാർഡിന് സാധാരണ ആറ് കിലോ അരിയാണ് ലഭിക്കുന്നതെങ്കിൽ ഈ ഒരു മാസം പതിനഞ്ച് കിലോ ആയി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലായിരിക്കും ഇവ ലഭിക്കുന്നത്. ഇതുകൂടാതെ തന്നെ മഞ്ഞ, പിങ്ക്, നീല, വെള്ള ration കാർഡുകാർക്കെല്ലാം തന്നെ ഓണം പ്രമാണിച്ച് ഇരുപത് കിലോ പച്ചരിയോ പുഴുക്കലരിയോ ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ സപ്ലൈകോ വഴി ലഭിക്കുന്നതാണ്. സപ്ലൈകോയിൽ നിന്ന് ഈ ഒരു ഇരുപത് കിലോ കൂടാതെ എല്ലാ മാസവും ലഭിക്കുന്ന എട്ട് കിലോ കെ റൈസ് ഇരുപത്തി ഒൻപത് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. ഓണത്തിന് ഒരു ലിറ്റർ വെളിച്ചെണ്ണ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്കും സപ്ലൈകോ വഴി ലഭിക്കുന്നതാണ്. കൂടാതെ പതിമൂന്ന് ഇനമടങ്ങിയ സബ്സിഡി പലവ്യഞ്ജനങ്ങൾ എല്ലാ കാർഡ് ഉടമകൾക്കും ലഭിക്കുന്നതാണ്. ഓണമായതിനാൽ സ്റ്റോക്ക് എല്ലായിടത്തും എത്തിക്കുന്ന തിരക്കിലാണ് സപ്ലൈകോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.